രാജ്യമെമ്പാടുമുള്ള ശിവക്ഷേത്രങ്ങളിൽ ശിവരാത്രി പൂജകൾ നടന്നുവരുന്നു. ഉത്തർപ്രദേശിൽ വാരണാസിയിലെ കാശി വിശ്വനാഥ ധാം ഉൾപ്പെടെയുള്ള മഹാക്ഷേത്രങ്ങളിൽ പുലർച്ചെ തൊട്ടേ വലിയ തിരക്കാണ്. ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം, ദ്വാരകയിലെ നാഗേശ്വര ക്ഷേത്രം, ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കേരളത്തിലെ ശിവക്ഷേത്രങ്ങളിലും ശിവരാത്രി ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം ക്ഷേത്രം, ഏറ്റുമാനൂർ ശിവക്ഷേത്രം, വൈക്കം മഹാദേവ ക്ഷേത്രം, തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തുടങ്ങി പ്രധാന ക്ഷേത്രങ്ങളെല്ലാം പഞ്ചാക്ഷരി മുഖരിതമാണ്. ആലുവ മണപ്പുറത്ത് പിതൃതർപ്പണങ്ങൾക്ക് വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് ആരംഭിക്കുന്ന ചടങ്ങുകൾ അമാവാസിയായ നാളെയും തുടരും. ഇന്ന് രാത്രി ശിവരാത്രി ബലിയും നാളെ രാവിലെ എട്ട് മുപ്പത് മുതൽ കുംഭത്തിലെ വാവുബലിയുമാണ് നടക്കുന്നത്. തിരുവനന്തപുരത്തെ അരുവിപ്പുറം ക്ഷേത്രത്തിലും ശിവരാത്രി ആഘോഷങ്ങൾ പുരോഗമിക്കുകയാണ്.
ഓം ശ്രീമദ് ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണു രാജ്ഞായ ആദ്യ ബ്രാഹ്മണാദിത്യപരാർത്ഥേ ശേരീതേ പ്രഥമപാദേ ജമ്പുദ്വീപ് ഭാരതകർഷേ ഭാരതഖണ്ഡേ മൈരാഘവോ ദക്ഷിണപാർശ്വേ ശകാബ്ദിനസ്മിൻ വർത്തമാനേന വ്യാവഹാരികേ പിതൃതർപ്പണമുണ്ട കർമ്മം ആചാര്യമുഖേന ആദികർഷ്യ നമോ നമസ്തേ നമഃ. മോത്ത് മുദ്രാശങ്ങൾ ഓം കുശോസി കുശപൃഷ്ടോസി ബ്രാഹ്മണ നിർമ്മിതപുരായി പുണ്യസ്ഥാനേ തദ്വംശജാത.